സുഹൃത്തുക്കളെ, സച്ചു ഗ്ലാഡ്സൺ എന്ന് പറയുന്ന ഒരു പേജ് കൈകാര്യം ചെയ്യുന്ന ഒരാളുണ്ട്. mammootty യെ എങ്ങനെയൊക്കെ വിമർശിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ഏറ്റവും നന്നായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഇവന്റെ പരിമിതികൾ അറിയാവുന്ന കൊണ്ടാണ് തോന്നുന്നു സംവിധായകൻ ഇവനെ കാണിക്കുന്ന സീനിലെല്ലാം ഒരു സിഗരറ്റും കൊടുത്ത് വട്ടത്തിൽ പുക വിട്ടോണ്ട് നിൽക്കാൻ പറഞ്ഞത്. എന്നിട്ട് ചിരിയാണ്. ഇതിലെ ഇവന്റെ ഫ്ലേട്ടിംഗ് സീൻസ് ഒക്കെ കണ്ട് ചിരിച്ചു ചത്തു. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടി. ഏറ്റവും വലിയ കോമഡി ഞാൻ വലിയ സൈക്കോപാത്താണ് എന്ന് വരുത്തി തീർക്കാൻ പെടുന്ന പാട്. ശരിക്കും ഇതൊരു ഫിക്ഷണൽ ക്യാരക്ടർ ആയിരുന്നെങ്കിൽ എയറിൽ നിന്നേനെ. അമ്മാതിരി തേഞ്ഞൊട്ടിയ പെർഫോമൻസ് എന്ന് ഈ അടുത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഗ്ലാഡ്സിന്റെ ഒരു അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തെ നമ്മൾ തള്ളിക്കളയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഇവൻ ഒരു ക്രിസംഗിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന രീതിയിലൊക്കെ പലരും പറയുന്നുണ്ട്. ഇനി ഇയാളൊരു ക്രിസംഗിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചു പ്രശ്നമാണ്. കാരണം വേറൊരു പോസ്റ്റ് ഇവന്റെ ഇങ്ങനെയാണ് കേട്ടോ. മുന്നൂറ് കോടി രൂപ മുടക്കി ഒരു വ്യാജ പ്രചരണ സിനിമയെ തകർക്കാൻ എന്റെ വെറും യൂട്യൂബ് വീഡിയോ മതി. ഈ വീഡിയോ പുറത്തു വരുന്നതോടെ അപ്പുറത്ത് ഉണ്ടാകാൻ പോകുന്ന ബഹളങ്ങൾ അത്ര വലുതായിരിക്കും, എനിക്ക് ഉറപ്പാണ്. ഇതിനൊന്നും അവർ തയ്യാറെടുത്തിട്ടുണ്ടാവില്ല. ധ്രുവ് റാഠി. ശേഷം വീണ്ടും പോസ്റ്റ് റീട്വീറ്റ് ചെയ്ത് ഇപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങിയോ, കുറച്ചുകൂടി കഴിഞ്ഞ് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗംഭീര പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അതായത് ഇവന് വലിയ വിവരമൊന്നുമില്ലേ, ഇവൻ പക്ക ഫേക്കാണ്, സംഘി ഗവൺമെന്റിനെ പച്ചയ്ക്ക് ഊക്കി വിടുന്നത്, ഇവന് അതുകൊണ്ട് തന്നെ ഫോളോവേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനൊരു ഇതൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി ഇയാളൊരു സംഘിയാണോ എന്നൊക്കെ. പറയാൻ പറ്റില്ല, ചില ആളുകൾക്ക് ക്രിസംഖികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവനൊരു പക്ക ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഈ mammootty വിരുദ്ധനാണെന്നൊക്കെ പറയേണ്ടി വരും. mammootty ഒരു സിനിമയും ഇഷ്ടമല്ല. mammootty എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിച്ച് തകർത്ത ഒരു സിനിമയും ഒരു പക്ഷെ ഒരു തരത്തിൽ ഇവൻ കണ്ടിട്ടുണ്ടാവില്ല എന്ന് കൂടിയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം അങ്ങനെ കണ്ടിട്ടുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഇത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ്, mammootty ക്ക് ഈ പരിപാടി പറ്റില്ല, പ്രായമായി വീട്ടിൽ കുത്തിരുന്നൂടെ എന്നീ പറയുന്ന പരിപാടികളൊന്നും എഴുതില്ല. നോക്കൂ, കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പച്ച ചത്ത പച്ച എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ്. നോക്കിയേ, നമ്മ സീനാണ് സാറേ, ചത്ത പച്ച കണ്ട ഖാലിദ് നൈസായി എസ്കേപ്പ് അടിച്ചല്ലോ. ഈ നിർഗുണൻ വെച്ച് കൊമേഴ്ഷ്യൽ ഫ്ലിക്ക് എടുക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. ഖാലിദ് mammootty പടം ഡ്രോപ്പ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അതായത് mammootty യുടെ പടം ഖാലിദ് ഒഴിവാക്കിയിരിക്കുന്നു എന്നൊക്കെ രീതിയിലാണ് ഇപ്പോൾ പുതിയ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ mammootty വെച്ചിട്ട് ഹിറ്റടിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ആ സിനിമ ഒഴിവാക്കിയത് എന്നാണ് സഞ്ജു ഗ്ലാസിന്റെ ഒക്കെ ഒരു കണ്ടെത്തൽ കേട്ടോ. ഏറ്റവും വൃത്തികെട്ടൊരു കണ്ടെത്തൽ കൂടി ഇദ്ദേഹത്തിന് ഉണ്ടായി എന്ന് കൂടി ഞാൻ പറയേണ്ടി വരും. അതിങ്ങനെയാണ്. ഇതാ ഇതാ ഇവിടെ
അതാണ് കൂടുതൽ നന്നാവുക.
സ്വഭാവത്തിനും നിന്റെ
ഒറ്റ മിനിറ്റ്. ആ ഇതൊരു ഗംഭീരമായിട്ടുള്ള വിമർശനമാണ് ഈ ചങ്ങായി ചെയ്തിട്ടുള്ളത്. ഹംസ മാനു ബഹളം വെച്ച് കൊണ്ട് ഈ നായക്ക്, സോറി, വെള്ളം വെച്ച് കൊടു ഈ നായക്ക് ടയേർഡാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് മമ്മൂക്കയുടെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളത് ഇതേ സഞ്ജു ഗ്ലാസ് തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു മോഹൻലാൽ ആരാധന മനസ്സിലാക്കാം, mammootty വിരോധം മനസ്സിലാക്കാം. പക്ഷെ എന്തിനാണ് ഇന്ത്യ മുഴുവൻ ആരാധിക്കുന്ന, ഇന്ത്യ മുഴുവൻ ഫാൻ ബേസ് ഉള്ള, അത് ഗംഭീരമായിട്ടുള്ള സിനിമകളൊക്കെ നമുക്ക് തന്നിട്ടുള്ള നല്ല മനുഷ്യനായ അശരണർക്ക് ഒരു അത്താണിയായിട്ട് മാറിയിട്ടുള്ള ഈ ചങ്ങാതി എന്തുകൊണ്ടാണ് ഈ സഞ്ജു ഗ്ലാഡ്സൺ എന്ന് പറയുന്ന മനുഷ്യന് നായ എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുകൊണ്ടാണ് ഇയാൾക്ക് നായ എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത്? നമുക്ക് ഇത് ഇവന്റെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കാം.
സച്ചു ഗ്ലാഡ്സൺ, അത് പേര് മാറ്റിയിട്ട് സച്ചു ഡോഗ്സൺ ആയിക്കണം, അതാ കൂടുതൽ നന്നാവുക. നിന്റെ സ്വഭാവത്തിനും നിന്റെ വീട്ടുകാരും നിന്നെ പഠിപ്പിച്ച സ്വഭാവത്തിനും ഉണ്ടാക്കിയവനൊക്കെ വെച്ച് നോക്കുമ്പോ അതാ നല്ലത്. എടാ, മമ്മൂക്കാനൊക്കെ നായ എന്നൊക്കെ വിളിക്കാൻ മാത്രം നിന്റെ തന്ത ആ രൂപത്തിലാണോ നിന്നെ വളർത്തി വലുതാക്കിയിട്ടുള്ളത്? ആണോ? ലാലേട്ടൻ ഫാൻസിൽ ഇതേപോലെ കുറെ ചെറ്റകളുണ്ട്. അത് ലാലേട്ടൻ ഫാൻസിന്റെ ഇതല്ല, മോശമല്ല. ലാലേട്ടന്റെ ഒറിജിനൽ ഫാൻസുകാർ ആരും മമ്മൂക്കാനെ നായെന്നോ പട്ടിയെന്നോ വിളിക്കാൻ നടക്കൂല. കാരണം അത്തരത്തിലുള്ള മോശപ്പെട്ട രീതിയിലൊന്നും അവര് ഫാൻ ഫൈറ്റ് നടത്തൂല.
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ സഞ്ജു ഗ്ലാഡ്സന് വളരെ പെട്ടെന്ന് വൈറലാവണം. അതിന് ഭാഗമായിട്ട് അവൻ ചെയ്തൊരു പരിപാടിയായിരിക്കണം മമ്മൂക്കയെ തെറി വിളിക്കുക. നോക്കൂ, ഏതൊരു നടനും ഒരുപക്ഷെ നമുക്ക് എതിർപ്പുണ്ടോ, ഇനിയിപ്പോ അനുകൂലമാണോ, എന്തൊക്കെയായാലും എത്ര തന്നെ എതിർപ്പുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല mammootty ആരാധകര് മോഹൻലാലിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മോഹൻലാലിനെ പട്ടിയെന്നോ നായ എന്നൊക്കെ മോഹൻലാലിനെ അഭിസംബോധന ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചില ആളുകൾക്ക് അങ്ങനെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു കാരണം കേൾക്കാം.
ഇത് സംഘികളായിട്ടുള്ള കുറച്ച് ചാണകങ്ങൾ ലാലേട്ടൻ ഫാൻസിൽ കയറി കൂടിക്കണം ഇപ്പൊ കുറച്ചു കാലമായിട്ടുള്ളത്.
യെസ്,
അതായത് മമ്മൂക്കാനെ അപമാനിക്കാൻ പറ്റുന്നിടത്തോളം അപമാനിക്കുക, മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം അങ്ങനെ തന്നെ പറയും. അദ്ദേഹത്തിന്റെ നെയിം mammootty ആയതുകൊണ്ട് അദ്ദേഹത്തെ എവിടൊക്കെ അപമാനിക്കാൻ പറ്റുമോ അവിടൊക്കെ കയറി അപമാനിക്കുക, മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇടുക, പോസ്റ്റ് ഇടുക, ഇങ്ങനെ കുറെ ചെറ്റകൾ, ചാണകങ്ങൾ. പക്ഷെ ആ ചാണകച്ചെറ്റ സ്വഭാവം ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് മമ്മൂക്കാനെ പോലത്തെ ആളുകളെ നേർക്കെടുത്താല് അതിന്റെ ഡബിള് തരാനും ഞങ്ങൾക്കറിയാം. ചെറ്റെ പൊരുത്തി പോയി കിടക്കണല്ലോ ജയിലില്.
എന്തായാലും ഇത് ഇയാൾക്ക് വളരെയധികം പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇയാൾക്ക് അങ്ങനെയൊക്കെ എഴുതേണ്ടി വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം വളരെ മോശമായി. എന്തൊക്കെയായാലും സഞ്ജു ഗ്ലാൻസിന് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തൊരു മഹാ തെണ്ടിത്തരാണ്, നാരത്തരാണ് എന്നതിനെ കുറിച്ച് ഒരു സംശയവും വേണ്ട.
ഇനി ഇവന്റെ താഴത്തുള്ള പോസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത ഒരു പോസ്റ്റിനെ കുറിച്ചുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഈ എല്ലാ സംഗതികളും നോക്കുകയാണെങ്കിൽ ഇവൻ ഒരു ഗംഭീര മോഹൻലാൽ ആരാധകനാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ലാലേട്ടന്റെ തല കണ്ടാൽ മതി സിനിമ വിജയിക്കും എന്ന രീതിയിലുള്ള കമന്റുകളും മറ്റൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. മട്ടി mammootty ഫാൻസൊക്കെ ഇന്നലെ പുണ്യാൻ ലെവലായോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് കാണാനുണ്ട്. mammootty യെ ഊക്കി വിടുക എന്നത് മാത്രമാണ് ഒരു ലക്ഷ്യമുള്ളത്, അതിനപ്പുറത്തേക്ക് വേറൊന്നും കാണാനില്ല. ഏഹ് ഒപ്പം തന്നെ എന്താണ്, നിയമത്തിന്റെ പരിരക്ഷ കിട്ടുമെന്ന് അറിഞ്ഞിട്ടും മണ്ടന്മാർ മാത്രം തിങ്ങി നിറഞ്ഞ ജനങ്ങൾക്കിടയിൽ ഹീറോയെ പോലെ വരവേൽപ്പും കിട്ടുമോ? ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ഒരു ട്രക്ക് തന്നെ മറച്ചിട്ട് ജീസ്രാം എന്ന് എന്ത് മനോഹരം മതരോഗികളാണെന്ന് പറഞ്ഞിട്ട് സംഘികളെ വിമർശിക്കുന്ന പോസ്റ്റ് കൂടി ഈ ചങ്ങാതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാളൊരു പച്ച സംഘിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ അതേസമയം തന്നെ മാന്യമര്യാദയ്ക്ക് എന്താ പറയുക, സിനിമയെ ഒരു വൃത്തിയുള്ള ഭാഷയിൽ വിമർശിക്കാനുള്ള ഒരു ബോധം, ഒരു അവബോധം സഞ്ജു സച്ചു ഗ്ലാസ് എന്ന് പറയുന്ന ചങ്ങാതിക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വേറൊന്നും പറയാനില്ല മോനെ, നിർത്തി, ബബായ്.